ജനപ്രീതിയിൽ മുന്നിലുള്ള മലയാളി പുരുഷ താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം. ഏപ്രിൽ ഒന്നാമതുണ്ടായിരുന്ന മമ്മൂട്ടിയാണ് മലയാളി താരങ്ങളിൽ മെയ്യിലും ഒന്നാമൻ. അടുത്തിടെ മമ്മൂട്ടി മുന്നേറ്റം നടത്തുന്നുണ്ട്. ടർബോയിലും നായകനായി തിളങ്ങിയ മമ്മൂട്ടി ഓർമാക്സ് മീഡിയ പുറത്തുവിടുന്ന പട്ടികയിൽ ഈ തവണയും ഒന്നാമത് എത്തിക്കഴിഞ്ഞു. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ തന്നെയാണ് പട്ടികയിൽ രണ്ടാമതുള്ളത്. മോഹൻലാൽ നായകനായി വേഷമിട്ട നിരവധി സിനിമകളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനാലാണ് ഓർമാക്സിന്റെ പട്ടികയിൽ താരത്തിന് മുൻനിരയിൽ എത്താൻ പ്രധാനമായും സഹായകരമായത്. സിനിമയ്ക്ക് പുറത്തും മോഹൻലാൽ പല രംഗങ്ങളിലും സജീവമാണ് എന്നതും മലയാളത്തിന്റെ നായക താരങ്ങളുടെ പട്ടികയിൽ രണ്ടാമതെത്താൻ സഹായകരമായി. സംവിധായകനായി പൃഥ്വിരാജ് എത്തുന്ന empuraan സിനിമയാണ് മോഹൻലാൽ നായകനായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒന്ന്. empuraan വലിയ വിജയ പ്രതീക്ഷയുള്ളതാണ്. വൻ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan എന്നതിന്റെ പ്രതീക്ഷകളാണ് ഉള്ളത്. റിലീസ് എപ്പോഴായിരിക്കും എന്നത് പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ കാണുമെന്നാണ് പറയപ്പെടുന്നത്. പൃഥ്വിരാജിന് ഒരു സ്ഥാനം നഷ്ടമായി എന്നതും താരങ്ങളുടെ മെയിലെ പട്ടികയിലെ പ്രധാന പ്രത്യേകതയാണ്. ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി മലയാള താരങ്ങളിൽ ഫഹദ് മൂന്നാമതെത്തി. ആവേശത്തിന്റെ വമ്പൻ വിജയമാണ് ഫഹദിനെ താരങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ സഹായകരമായത്. ഫഹദിന്റെ എക്കാലത്തെയും ഒരു വിജയചിത്രമായി ആവേശം മാറിയിരിക്കുന്നു എന്നതിനാൽ നായകനിരയിൽ മുന്നേറ്റം ഉണ്ടാക്കാനായി. തൊട്ടുപിന്നിൽ ടൊവിനോ തോമസ് തുടരുകയാണ്. ടൊവിനോ നായകനായി നടികർ സിനിമയാണ് ഒടുവിൽ പ്രദർശനത്തിന് എത്തിയത്. വൻ വിജയം നേടാൻ നടികർക്ക് ആയിരുന്നില്ല. ടൊവിനോ നായകനായി പ്രതീക്ഷയുള്ള നിരവധി സിനിമകൾ ഒരുങ്ങുന്നുണ്ട് എന്നതാണ് ഓർമാക്സിന്റെ പട്ടികയിൽ താരത്തിന് മുന്നേറാൻ സഹായകരമായത്. എന്നാൽ പൃഥ്വിരാജിന്റെ സ്ഥാനം അവിടെ നിന്ന് മാറിയപ്പോൾ പൃഥ്വിരാജും വമ്പൻ വരവിന് ഒരുങ്ങുകയാണ്. നിരവധി സിനിമകൾ അദ്ദേഹത്തിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പോരാത്തതിനൊപ്പം സംവിധായക നിരയിൽ കൂടി ഞെട്ടിപ്പിക്കും എന്നതാണ് മറ്റൊരു കാര്യം. ഈ ചിത്രത്തിലും പൃഥ്വിരാജ് അഭിനയിക്കുന്നുണ്ടല്ലോ. എമ്പുരാനിലെ ഗംഭീര സംവിധാനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗുജറാത്തിൽ. ചിത്രത്തിന് തന്നെ മേജർ ഷൂട്ടാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിലാണ് ഏറ്റവും വലിയ ഷെഡ്യൂൾ ഇപ്പോൾ നടക്കുന്നത്. മലയാളത്തിന് തന്നെ ഏറ്റവും വലിയ സിനിമ എന്ന ഖ്യാതിയോടുകൂടി എത്തുന്ന empuraan ഗുജറാത്തിലെ വമ്പൻ സെറ്റിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. empuraane വേണ്ടി വലിയ കോട്ട തന്നെ അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന വിവരങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അറിഞ്ഞിരുന്നു. എമ്പുരാന്റെ ഏറ്റവും വലിയ സെറ്റ് വർക്കാണ് അവിടെ നടന്നിരിക്കുന്നത്. ഖുറേഷി അബ്രഹാമിന്റെ ഒരു കൊട്ടാരം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഒരു സെറ്റ് പണിഞ്ഞു വെച്ചിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകരൊക്കെ എത്തിയിരുന്നു. ഇത് വലിയ രീതിയിൽ കൗതുകം ജനിപ്പിച്ചു. ഇപ്പോൾ ഗുജറാത്തിൽ നിന്നുമുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള അനിയന്റെയും ചേട്ടന്റെയും ചിത്രങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സംവിധായകനായി പൃഥ്വിരാജും ഈ ചിത്രത്തിലെ ഒരു മുഖ്യ കഥാപാത്രമായി ഇന്ദ്രജിത്തും എത്തുമ്പോൾ അവർ തമ്മിലുള്ള ഷൂട്ടിങ്ങിന്റെ ഇടവേളയിലെ നല്ല നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയതും വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. എന്തായാലും ആ ഡെവിളിന്റെയും ആ ജനറലിന്റെയും വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. അന്ന് ഈ പട്ടികളൊക്കെ മാറി മറിയും. മറ്റു പല സ്ഥാനങ്ങളും എല്ലാവരും ഒഴിയേണ്ടി വരും. പുതിയ സ്ഥാനങ്ങളിലേക്ക് ഇവരൊക്കെ എത്താനുള്ള സാധ്യത. ഇതൊക്കെ പങ്കുവെച്ചുകൊണ്ട് ആരാധകരും എത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഒരു കാര്യം നടക്കുക എന്നും അവർ എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എമ്പുരാന്റെ ഒരു വരവ് അത് പ്രതീക്ഷിക്കുകയാണ് ആരാധകരും.